ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി, നിങ്ങളുടെ വ്യക്തിയുടെ ഇഷ്ടം, നിങ്ങളോടുള്ള ഇഷ്ടം ആത്മാർത്ഥമായിട്ടാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് പൈലൊന്നും വെച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ടോട്ടലി എടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് കണക്റ്റഡ് ആവും എന്നെനിക്ക് 110% എനിക്ക് ഉറപ്പുണ്ട്. ഓരോരുത്തർക്കും ഓരോ എനർജി ഓരോ വാക്കും കണക്റ്റ് ആവും എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഇതിന് പുറമേ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ personal reading താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം, നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് പൈൽ അല്ല സോറി, നമ്മൾ ജനറൽ റീഡിംഗ് ആയിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ വ്യക്തിയെ തന്നെ മനസ്സിൽ ആലോചിച്ച് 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 ആ വ്യക്തിയുടെ ഫേസ് നിങ്ങളുടെ മുഖത്തോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. എങ്കിൽ മാത്രമാണ് എനിക്കിവിടെ എനർജി കിട്ടുള്ളൂ. ആ ഒരു എനർജി കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ റീഡിംഗ് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എനർജി റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, ആ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടോ? ഓക്കെ ഓക്കെ, I think ഇത് എനർജി എടുക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് എനർജി എടുക്കുന്നത്. മൂന്ന് കാർഡ് ഒരുമിച്ച് വന്നേക്കുന്ന എനർജി കാർഡാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇഷ്ടം ഉണ്ടോ? ഓക്കെ, ഇഷ്ടം ഉണ്ടോ? നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ്? ഇവരുടെ സ്ഥാനം എന്താണ്? ഓക്കെ, ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ്? നിങ്ങളുണ്ടോ? നിങ്ങളുണ്ടോ? ഇവരുണ്ടോ? ഇവരുണ്ടോ? ഓക്കെ, ആ വ്യക്തിയുടെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണ് സ്ഥാനം? ഉണ്ടോ? ഇത് സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ കുറേ അധികം എനർജീസ് വരുന്നത് കൊണ്ട് തന്നെ കുറേ അധികം കാർഡും കിട്ടും. ടോട്ടലി ഞാൻ കൺഫ്യൂഷനും ആവും. കാരണം ഇത് അങ്ങനത്തെ ഒരു എനർജിയാണ്. ഒരു ജനറൽ റീഡിങ് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങനെ അങ്ങനെയാണ് ഓൾറെഡി. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ I think communication കട്ടാണ് എന്നുള്ളത് ഇവിടെ ക്ലിയർ കട്ടായിട്ട് കാണിക്കുന്നുണ്ട്. കുറേ അധികം ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ കട്ടാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ബ്ലോക്കായിട്ട് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റും. എന്തൊക്കെ ട്രാപ്പ് സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെയും വേറെയുള്ള ആൾക്കാർ വഴിയുമൊക്കെ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ആ വ്യക്തി തന്നെ കാണിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് എനിക്കിവിടെ എന്തോ കൈവശം കൊടുത്തേക്കുന്നതായിട്ടും എന്തോ ഭയങ്കര ഫസ്റ്റ് നമ്പർ ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും വീട്ടുകാർ പറഞ്ഞ് മാറ്റിയത്, ഫ്രണ്ട്സ് പറഞ്ഞ് മാറ്റിയത്, ആരൊക്കെയോ ആരുടെയൊക്കെയോ ലൂപ്പിൽ നിർത്തിയേക്കുന്നത്, എന്തൊക്കെയോ മന്ത്രങ്ങൾ ചെയ്ത് മാറ്റി നിർത്തിയേക്കുന്നത് ബേസ് കാണുന്നുണ്ട്. ആർക്കൊക്കെ കുറേയധികം ട്രോമാസ് സംഭവിച്ച്, കുറേയധികം നെഗറ്റീവ് സംഭവിച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് വൾഗറായിട്ട് കൊണ്ടുവരുന്ന സിറ്റുവേഷൻ സംഭവിച്ച് അതിൽ നിന്നും ഈഗോ സെൻസ് കുറേയധികം പ്രശ്നങ്ങളുണ്ടായി, അതിൽ നിന്നും ഇറങ്ങിപ്പോയ കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പല എനർജീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങ് പോകുമായിരുന്നു. ചില ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മെൻ്റൽ കോൺഫ്ലിക്റ്റ് അടിച്ചിട്ട് ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. I think കുറേ ഈ വ്യക്തിയുടെ മെൻറ്റാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ചിന്തിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചൊരു മെൻറ്റാലിറ്റി ആയിരിക്കത്തില്ല, നിങ്ങൾ കണ്ട് പരിചയപ്പെട്ടൊരു മെൻറ്റാലിറ്റി ആയിരിക്കത്തില്ല. മേ ബി I think ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പോകെ പോകെ മനസ്സിലാക്കിയപ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നില്ല. കുറേയധികം ഈ വ്യക്തി ഈ വ്യക്തിയുടെ കാര്യം മാത്രം നോക്കി പോകുന്നൊരു സിറ്റുവേഷനായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർ ബാക്കിയുള്ളവർക്ക് വേണ്ടിയൊക്കെ സഹായം ചെയ്യുന്ന സമയത്ത് ഈ ഒരു വ്യക്തി ഈ വ്യക്തിയുടെ കാര്യം മാത്രം നോക്കി പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ഈഗോ സെൻസുള്ള അല്ലെങ്കിൽ ആ വ്യക്തി ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തി ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുമായിട്ടും കണക്റ്റ് ആവാത്തത് കൊണ്ടായിരിക്കാം കുറേയധികം ആൾക്കാർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടതെന്നാണ് കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ I think കുറേ അധികം കുറേ അധികം ആൾക്കാരുടെ എനർജി വരുന്നത് കൊണ്ട് നമുക്ക് നോക്കേണ്ടി വരും എന്താണെന്ന്. ഓക്കെ, ആ വ്യക്തി കുറേ അധികം കാര്യങ്ങൾ പേഷ്യൻ്റായിട്ട് നിന്ന് പ്ലാൻ ചെയ്യുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ I think ആ വ്യക്തി എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട് എങ്കിൽ പോലും കുറേ അധികം വ്യക്തികളുടെ സിറ്റുവേഷൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ പറഞ്ഞ്, അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് പേരിലുള്ളൊരു സിറ്റുവേഷൻ, ഫ്രണ്ട്സുകൾ പറഞ്ഞ് മാറ്റുക, വീട്ടുകാർ പറഞ്ഞ് മാറ്റുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് മാറ്റുക. കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്ന അതാണ്. കുറേയധികം ആൾക്കാർക്ക് മൂന്നോ നാലോ പേര് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടുണ്ട്. കുറച്ചധികം ആൾക്കാർക്ക് സിറ്റുവേഷനാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർ പെട്ടെന്നുണ്ടായ കാർമിക് സിറ്റുവേഷൻ ആയിട്ട് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ വ്യക്തി കുറേയധികം സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തി ഒന്നും അറിയുന്നില്ല. പക്ഷേ ആ വ്യക്തിയെ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട് പാവം. ആ വ്യക്തിക്ക് അൺലൈക്ക്ലി ആയിട്ടുള്ള, അതായത് ആ വ്യക്തിക്ക് വിശ്വാസമില്ലാത്ത എന്തൊക്കെയോ ആചാരങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഓർക്കാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതുമായിട്ട് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ നെഗറ്റിവിറ്റി ചെയ്ത് എന്തൊക്കെയോ മനസ്സിൽ കുത്തിവെച്ച് അത് വേണ്ട മക്കളെ, ഇത് വേണ്ട മക്കളെ എന്നൊക്കെ മനസ്സിൽ കുത്തിവെച്ച് കൂടോത്രമൊക്കെ ചെയ്തു വെച്ചിരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. യെസ്, സക്സസ് ഉണ്ടാവുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ ഇത് വരണം എന്ന് വിചാരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന സമയത്ത് ഏതോ ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതോ ഒരു നെഗറ്റീവ് ഷെയ്ഡ് വന്നിട്ട് അതെല്ലാം ടോട്ടലി ചേഞ്ച് ആക്കുന്നു എന്നുള്ള സിറ്റുവേഷൻ കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ എനർജി ആയിരിക്കാം അത് ചേഞ്ച് ആക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരണം എന്നുണ്ട് പൊങ്ങി വരുന്ന സമയത്ത് ഏതോ ഒരു എനർജി വന്നിട്ട് അതിനെ ഫുള്ള് നശിപ്പിച്ചിട്ട് മേ ബി ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, may be karmic situation, past life connection ആയിരിക്കാം, യൂണിവേഴ്സലായിട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കാം. ആ വ്യക്തിക്ക് നല്ല വിഷമമുള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഇമോഷണൽ ലോസിൽ പെട്ട് നിങ്ങളുടെ അടുത്ത് വരണമെന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ അറിയാൻ പറ്റുന്നുണ്ട്, എനർജിക്ക് ഭയങ്കരമായിട്ടും കണക്റ്റ് ആവുന്നുണ്ട് ആ വ്യക്തി. എങ്കിൽ പോലും കുറേ അധികം വ്യക്തികൾക്ക് വിഷമിക്കുന്നുണ്ട്. ആ വ്യക്തി നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടും ആ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കതിവിടെ മനസ്സിലാവുന്നുണ്ട്. ചങ്ക് പൊട്ടി നിൽക്കുകയാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് വരാൻ പറ്റാത്ത കുറേയധികം സിറ്റുവേഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് കുറേയധികം കാര്യങ്ങൾ. ഈ വ്യക്തി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുമ്പോഴത്തേക്കും കളർഫുള്ളായിട്ട് ജീവിക്കുക, നല്ല ഡ്രസ്സ് സെൻസുള്ള വ്യക്തിയാണ്. എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന ഒരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട് കുറേയധികം ആൾക്കാർക്ക്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്തൊക്കെയോ ആ വ്യക്തി കരകയറാൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ സിറ്റുവേഷനിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് പറ്റാത്തൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. I think ഒരു മദർ എനർജി എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മദർ എനർജി കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ മദറായിരിക്കാം, മേ ബി ഹസ്ബൻഡ്, അങ്ങനെ അനദർ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആയിരിക്കാം, മക്കളായിരിക്കാം, അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ അധികം വ്യക്തികളുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഫിലമെൻറ്റ് വിഷൻസ്, കയ്യിൽ എന്തോ ഒരു രണ്ട് സാധനം ഇരിക്കുന്നത് കൊണ്ട്, കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് I think ഹസ്ബൻഡും ഉണ്ട് മക്കളും ഉണ്ട് എങ്കിൽ പോലും ഒരു റിലേഷൻഷിപ്പ് അനദർ റിലേഷൻഷിപ്പിൽ നിങ്ങളെ നോക്കി നിൽക്കുന്നുമുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി I think എനിക്ക് തോന്നുന്നത് അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കാം, മേ ബി അതൊരു ടിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, ഒരു പാസ്റ്റ് ലൈഫ് കാർമിക് കണക്ഷൻ ആയിരിക്കാം. നിങ്ങൾക്കൊരു ഭയങ്കര കണക്ഷൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൽ വിടാനും വയ്യ, അങ്ങോട്ട് പോകാനും പറ്റാത്തൊരു സിറ്റുവേഷനിൽ കുറേ അധികം ആൾക്കാർ നിൽക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇല്ല എന്നാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ നോക്കി നിൽക്കുന്ന സിറ്റുവേഷനാണ്, ആ വ്യക്തിക്ക് നിങ്ങളോടൊരു താല്പര്യമില്ലെന്നാണ് ഈ ഒരു കാർഡിൽ പറയുന്നത്. കുറേയധികം ആൾക്കാർ കണക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് നിങ്ങൾക്കിത് എങ്ങനെ കണക്റ്റഡ് ആവും എന്നെനിക്കറിയില്ല. ചില വാക്കുകളായിരിക്കാം, ചില കാർഡുകളായിരിക്കാം ഓരോ കണക്റ്റ് ആവുന്നത്, ചില വാക്കുകളായിരിക്കാം മിന്നുന്നത്, സൈക്കിക്കായിട്ട് കയറുന്നത്. അപ്പം അതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും. ചില ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഷാഡോ, സ്വന്തം നിഴൽ തന്നെയാണ്, അല്ലെങ്കിൽ സ്വന്തം മെൻറ്റാലിറ്റി തന്നെയാണ്. ഈ വ്യക്തി ചിലപ്പോൾ വേറൊരു മതമായിരിക്കാം, വേറൊരു കാസ്റ്റായിരിക്കാം. നിങ്ങൾ കണ്ണാടി പോയി നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ കാണുന്നത് ഈ വ്യക്തി ആയിരിക്കത്തില്ല, നിങ്ങളെ കാണുന്നത് നിങ്ങളെ തന്നെയായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയായിരിക്കും കാണുന്നത്. അപ്പം അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ കുറേ അധികം ആൾക്കാർ കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി, നിങ്ങളുടെ സിറ്റുവേഷൻസ് മനസ്സിലാക്കി നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് വന്ന ഈ വ്യക്തി, ഇങ്ങനത്തെയുള്ള വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാവുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്.
ടെംപ്റ്റേഷൻ ഉണ്ടെന്നുണ്ട്. ചില ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ടെംപ്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയോ സംഭവങ്ങൾ പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളടുത്തോട്ട് വരണം, നിങ്ങളടുത്തോട്ട് വന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നറിഞ്ഞാൽ പോലും ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിലും വീട്ടുകാരുടെ പ്രശ്നങ്ങളും തേർഡ് പാർട്ടി ഇഷ്യൂസും കാരണം നിങ്ങളടുത്തോട്ട് വരാൻ പറ്റാണ്ട് പിടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്തൊക്കെയോ ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, മേ ബി പിടിച്ച് നിർത്താൻ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് കോൺടാക്ട് ചെയ്യണം എന്ന് ഈ വ്യക്തിയുടെ സോളിനുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഈഗോ സെൻസ്, ഈ വ്യക്തിയുടെ ഒരു മെൻറ്റാലിറ്റി അതിന് സമ്മതിക്കുന്നതായിട്ട് കാണാൻ പറ്റില്ല. ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിപ്പോവോ എന്ന് തോന്നിപ്പോയി കാണും. അതേ കണക്കുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നെങ്കിൽ പോലും എന്തൊക്കെയോ പിടിച്ച് വലിക്കുന്നുണ്ട് ഈ വ്യക്തിയെ സിറ്റുവേഷൻസ്. പക്ഷേ കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കുറേയധികം ആൾക്കാർ പ്ലാൻ ചെയ്ത് പേഷ്യൻ്റായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അടുത്തോട്ട് വരണം, നിങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി വരേണ്ട ടൈം അതിക്രമിച്ചു എങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വരും. കാരണം ആ വ്യക്തി നിൽക്കുന്നൊരു സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു ടൈം ആയതുകൊണ്ടാണ് ആ വ്യക്തി വരാണ്ടിരിക്കുന്നത്. പക്ഷേ ആര് വന്നാലും വന്നില്ലെങ്കിലും യൂണിവേഴ്സലിൻ്റെ ടൈം ആവുന്ന സമയത്ത് ഈ ഒരു ഭൂമി കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു യൂണിവേഴ്സ്, ഈ ഒരു അൾട്ടിമേറ്റ് കാലചക്രം ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്ന് ഈ വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങൾ പോയ വഴികളെല്ലാം മാറ്റി നിങ്ങൾക്ക് വേണ്ടിയുള്ള ടൈം ഈ ഒരു വർഷം തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തി വരുമെന്നാണ് കാണിച്ചേക്കുന്നത്. കുറേയധികം ആൾക്കാർക്ക് ഇങ്ങനെയാണ് കണക്ഷൻ കിട്ടിയേക്കുന്നത്. കുറേ ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടി ഒരു ബ്ലെസ്സിങ്സ് ഉള്ളൊരു വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും കുറേയധികം ആൾക്കാർക്ക് എനിക്ക് കാണാൻ കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ ഇല്ലെന്ന് കുറേയധികം ആൾക്കാർക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറഞ്ഞ് സീരിയസ്ലി ഇൻറ്റ്യൂഷൻ പറയുന്നതായിട്ടും അതേപോലെ തന്നെ ഗെറ്റ് മോർ ഇൻഫർമേഷൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിനുള്ള ഇൻഫർമേഷൻസ് വരുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എനർജിയാണ്. ആ ഒരു എനർജിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം. ആ ഒരു എനർജി നിങ്ങൾക്ക് പാസ് ചെയ്യും, കൺഫേം നിങ്ങൾക്ക് പാസ് ചെയ്യും. അതേപോലെ തന്നെ ആ വ്യക്തികൾക്കും പാസ് ചെയ്യും. അതിനുവേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ ഇല്ല നിങ്ങൾക്ക് തന്നെ ഒരു മെസ്സേജ് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും. ഗെറ്റ് മോർ ഇൻഫർമേഷൻ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ റെഡിയാണ്. മെസ്സേജ് അയക്കാം മേ ബി, അല്ലെങ്കിൽ ഒരു കോൺടാക്റ്റ് ലിങ്ക് പോവും, അത് 100% ഉറപ്പാണ്, ആ ലിങ്ക് പോയിരിക്കും. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള ഗെറ്റ് മോർ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. ലിസൺ your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ പറയും, അത് നടക്കും, മിറാക്കിൾസ് നടക്കും. Trust the miracle. Okay, ഇതിന് പുറമെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. personal reading താല്പര്യമുള്ളവർക്ക് personal reading ചെയ്യാം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം. ടാറ്റ.